Vidyanagar Chinmaya colony residence അസോസിയേഷനും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കാസർഗോഡ് യൂണിറ്റും സംയുക്തമായി മുതിർന്ന പൗരന്മാർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. മുതിർന്നവരിൽ ആവേശം പകർന്ന് ഡോക്ടർ സി തോമസ് അബ്രഹാം സംസാരിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Vidyanagar Chinmaya colony residence അസോസിയേഷനും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കാസർഗോഡ് യൂണിറ്റും സംയുക്തമായി ശ്രീകൃഷ്ണ മന്ദിരത്തിൽ മുതിർന്ന പൗരന്മാർക്കായി സംഘടിപ്പിച്ച ഏകദിന ശില്പശാല ശ്രദ്ധേയമായി. ശില്പശാലയിൽ പങ്കെടുത്തവർ പ്രായം മറന്ന് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. മനഃശാസ്ത്രത്തിലൂന്നി കളിയും ചിരിയും കാര്യവും കൂട്ടിക്കലർത്തി നടത്തിയ പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി. ഡോക്ടർ തോമസ് അബ്രഹാം ദിവസം മുഴുവൻ ശില്പശാലയിൽ നിറഞ്ഞു നിന്നു.
U3A എന്ന് പറഞ്ഞാൽ University of the Third Age എന്നാണ്. ഫസ്റ്റ് ഏജ് കുട്ടികളുടെ കാലം, സെക്കൻഡ് ഏജ് ജോലിക്കാലം. അത് കഴിഞ്ഞാൽ 55-ന് ശേഷം, 56-ന് ശേഷം നമ്മൾ റിട്ടയേർഡ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുണ്ടല്ലോ. അതൊരു നല്ല വാക്കല്ല. നമ്മൾ പറയും, ഈശ്വരൻ ആരോഗ്യം തരുന്നുണ്ടെങ്കിൽ, ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരും റിട്ടയർ ചെയ്യേണ്ട ആവശ്യമില്ല, എന്തെങ്കിലും ചെയ്യാൻ. ആ തേർഡ് ഏജാണ് മുതിർന്ന പൗരന്മാരുടെ ഏജ്. അതിന് നമുക്കൊരു തീമുണ്ട്: ഐശ്വര്യത്തോടെ പ്രായമാകാം, അർത്ഥവത്തായി ജീവിക്കാം. അതാണ് മുദ്രാവാക്യം.
മഹാത്മാഗാന്ധി സർവകലാശാല നടപ്പിലാക്കുന്ന പദ്ധതി മുതിർന്നവർക്ക് ഉന്മേഷം പകരുന്നതായി. ശില്പശാലയ്ക്ക് ചിന്മയാ mission president A K Nair, professor V Gopinathan, coordinator K T Shaji, Akkamma Mathew, Sreelekha teacher, doctor Narayanan, John Varghese, A Raghavan തുടങ്ങിയവർ നേതൃത്വം നൽകി. കാസർഗോഡ് പ്രദേശത്ത് 15 പേർ വീതമടങ്ങുന്ന യൂണിറ്റുകൾ രൂപീകരിച്ചു. News bureau, Kasaragod.